ഈ മനോഹരമായ കാഴ്ചകളിങ്ങനെ കണ്ട് മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അതോ കാർമേഘങ്ങളൊക്കെ കൊണ്ട് മഴയോ ഒരു മഴയും കൂടെ ഒക്കെ വന്നിരുന്നെങ്കിൽ മഴയത്ത് ഇങ്ങനെ പിടിച്ചോണ്ട് പോകാൻ രസമായിരിക്കും. വേറൊരു ഫീൽ. ഇത് കണ്ടോ, സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഇതാണ്ട് ഇങ്ങോട്ട് വന്ന് വീണാൽ താന്ന് ഇപ്പുറത്തും ചെളി. ഓക്കെ, അപ്പോൾ ഇതിലൊരു കാണുന്നുണ്ടല്ലോ എട്ട് പേര്. എല്ലാവരും ഇല്ലേ, ഇതെല്ലാവരൊക്കെ മെസ്സേജൊക്കെ ഇട്ടിട്ട് നിങ്ങളെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കുക, സ്ഥലത്തിനെ പറ്റിയൊക്കെ ചോദിക്കുക, എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. അപ്പം ഞാൻ അതിനുള്ള മറുപടി പറയാം. ഞാനിങ്ങനെ എനിക്ക് ഇതിലൊക്കെ ലൈവിലൊക്കെ ഓരോരുത്തരിരുന്ന് സംസാരിക്കുന്ന പോലെ ഒന്നും സംസാരിക്കാനൊന്നും അറിയത്തില്ല സത്യം. ഇങ്ങനെ പോവും സംഭവം. ആ ഇവിടെയൊക്കെ കുറച്ച് മരത്തടിയൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ കൊള്ളാലോ, ആരെങ്കിലും കണ്ടിട്ട് ചോദിക്കാൻ വരുമോ? ഐ കൊള്ളാലോ, കുറേ കൂടെ പോവാം. വേറെ ഏതെങ്കിലും വഴി, ഷോർട്ട് കട്ട് വഴികളിലൂടെ. ഇപ്പം ഞാനൊരു വലം വെച്ചതുപോലെ ഉണ്ട്. എൻ്റെ വീട് എന്ന് പറയുന്നത് കൊണ്ട് അങ്ങ് പോകണം. ഞാൻ അവിടെ നിന്നൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നടന്നിടന്ന് തോടിൻ്റെ സൈഡ് പിടിച്ച് ഇങ്ങ് വന്നതാണ്. ഇവിടെ നല്ലൊരു സൈലൻറ്റ് ഇത് കേട്ടോ, ഉണ്ടോ? നല്ല മഴക്കോള്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? അയ്യോ, ഇപ്പോൾ വീണേനെ. ഞാൻ പറയുന്നതൊക്കെ നല്ല ക്ലിയർ ആയിട്ടൊക്കെ കേൾക്കുന്നുണ്ടോ? എനിക്കെൻ്റെ പരിപാടികളൊക്കെ വലുതായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയിൽ കാണുന്നുണ്ടോ ഈ ലൈവ് വീഡിയോ ഒക്കെ? എനിക്കിതിലിപ്പോൾ നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അത് ഒരു ക്ലാരിറ്റി ആയിട്ടൊന്നും കാണുന്നില്ല. ചുമ്മാ കുലുക്കവും വലിയ ഇതായിട്ടൊന്നും കാണുന്നില്ല. അപ്പം നിങ്ങൾ ഈ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഞാൻ ആർക്കും എല്ലാവരെയും നമ്മൾ കൂട്ടാക്കി സബ്സ്ക്രൈബാണോ എന്താണോ അത് ചെയ്തിട്ടേ നമ്മൾ പോകും. അതുകൊണ്ട് എൻ്റെ ലൈവിൽ വരുന്ന എല്ലാവരെയും എല്ലാവരും നിങ്ങൾ എൻ്റെ ഏതെങ്കിലും ഒരു പൊട്ട വഴിയാണേലും എന്ത് വഴിയാണേലും നിങ്ങളുടെ ജസ്റ്റ് മെസ്സേജിൽ കമൻറ്റ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. നിങ്ങളുടെ കൂട്ടാക്കണോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് കാണണോ. ഞാൻ എൻ്റെ വേറെ രണ്ട് ഫോണുണ്ട്, നിങ്ങളുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഓണാക്കി വെച്ചിട്ട് ഇരിക്കും, കണ്ട് ഇരിക്കും, ലൈവ് ലൈക്ക് അടിക്കും, സബ്സ്ക്രൈബും അടിക്കും, കമൻറ്റും അടിക്കും, എല്ലാം അടിക്കും. കാര്യം അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിൾ പരിപാടിയല്ലേ. ഇനി ആൾക്കാരൊക്കെ ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പം പൈസ കൊടുക്കണമെന്ന് വെച്ചിട്ടാണോ ഇനി അധികം? എനിക്കൊന്നും അധികം ആരും അങ്ങനെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഒന്നും കിട്ടാറില്ല.
ഇതൊക്കെ ഇതിൻ്റെ കുറേ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും മീറ്റ് ചെയ്യാനൊക്കെ എന്നെ കൊണ്ടൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനൊക്കെ hi Misriya, Misriya B A hi. അവിടെയൊക്കെ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോഴേ ഒത്തിരി കോൺഫിഡൻസ് ഇങ്ങനെ കൂടി വരുന്ന പോലെ ഉണ്ട് കേട്ടോ. കാര്യം എനിക്ക് ഭയങ്കര മടിയും ഇതൊക്കെയാണ് ഇങ്ങനെ സംസാരിക്കാനും മൊബൈലൊക്കെ പിടിച്ചിട്ട് നമ്മളോരോ റീൽസും വീഡിയോസൊക്കെ ചെയ്യാനാണേലും ഭയങ്കര. ഞാനൊരു കാര്യം ചെയ്യാനേ, ഞാൻ ഇതൊന്ന് ഷെയർ ചെയ്താലോ? നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിലേ അവരൊക്കെ ഇങ്ങനെയുള്ള സ്ഥലം അവർക്കൊക്കെ അറിയായിരിക്കും ഇതെങ്ങനെ ചെയ്യുന്നത്. ബി എ ബി എ ചാനലുണ്ടോ? എന്താണ് ചാനൽ? ചാനലിൻ്റെ പേര് ഇത് തന്നെയാണോ? നിങ്ങൾക്കൊക്കെ ചാനലിന് എനിക്ക് സപ്പോർട്ടും എൻ്റെ കയ്യിലിപ്പോൾ എനിക്ക് വേറെ ഞാൻ ഇങ്ങനെ ചാനൽ ഇത് തന്നെ മെയിനായിട്ട് ഇതുള്ളത്. പിന്നെ ഒരു പെട്രിക് പെറ്റ്ഫ്ലിക്സ് റിയാക്ഷൻ എന്ന് പറയുന്നൊരു, അയ്യോ ഇത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് ഞാൻ തെന്നി വീഴുന്നത് കാണാനുള്ളൊരു അവസരം അത് ഞാൻ ഉണ്ടാക്കണ്ടെങ്കിൽ മര്യാദയ്ക്കാണ്ട് ഈ സൈഡ് ചേർന്ന് പോകണം, അല്ലെങ്കിൽ എൻ്റെ ഫോണും ഞാനും വെള്ളത്തിൽ കിടക്കും. വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു രസവും ഉണ്ടാവില്ല. ആ ഇത് കൊള്ളാം കേട്ടോ. അപ്പോൾ ഇവിടെ ആൾക്കാർ തുണി കഴുകുമെന്ന് തോന്നുന്നു. കാര്യം ഇവിടെ തുണിയൊക്കെ കഴുകുന്നതിൻ്റെ ഒരു പാടല്ലേ കാണുന്നത് അല്ലേ? ഇവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാലേ ആ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ കാല് ആക്കി നിൽക്കാനൊരു പ്രത്യേക വൈബായിരിക്കും. ആ വൈബൊന്നറിയാം. കൂടെ ഇവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് വെള്ളത്തിലോട്ട് ചാടാം. അത് ഫോൺ ശരിക്കും ഇറുക്കി പിടിച്ചിട്ട് ചാടാം, തെന്നി വീഴരുത്.